സൗദിയിൽ വിശുദ്ധ കഅബയുടെ കിസ്വ മാറ്റുന്നതിൽ ആദ്യമായി പങ്കെടുത്ത സ്ത്രീകൾ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സൗദിയിൽ ഇത്തരമൊരു നീക്കം. സ്ത്രീകൾ ആദ്യമായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ video General Authority for Care of the Holy മോസ്കുകൾ പങ്കുവച്ചു. ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഗ്രാൻഡ് മോസ്കിന്റെയും പ്രവാചകന്റെ പള്ളിയുടെയും ജനറൽ പ്രസിഡൻസിയിലെ വനിതാ ജീവനക്കാരുടെയും ചിത്രങ്ങൾ സൗദി അതോറിറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെയാണ് 159 വിദഗ്ധർ ചേർന്ന് വിശുദ്ധ കഅബയുടെ കിസ്വ മാറ്റിയത്. പുതിയ കിസ്വയുടെ ഏകദേശ ഭാരം 1350 കിലോഗ്രാമും ഉയരം 14 മീറ്ററുമാണ്. കിസ്വ ഉയർത്താനും 4 കോണുകൾ തുന്നാനും കഅബയുടെ പുതിയ കിസ്വയിൽ റാന്തൽ ഡിസൈനുകളും രൂപരേഖകളും ചേർക്കാനും 8 ക്രെയിനുകളാണ് ഉപയോഗിച്ചത്. സ്ത്രീകൾക്ക് കാറുകൾ ഓടിക്കാനും സ്റ്റേഡിയങ്ങളിൽ പ്രവേശിക്കാനും പുരുഷന്മാർക്ക് മാത്രം പ്രാപ്യമായിരുന്ന തൊഴിലുകളിൽ ഏർപ്പെടാനും കഴിയുമെന്ന് ഉറപ്പാക്കുന്നതുൾപ്പെടെ സ്ത്രീ ശാക്തീകരണത്തിനായി സമീപ വർഷങ്ങളിൽ saudi arabia നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സ്ത്രീകളുടെ വിദേശയാത്ര സംബന്ധിച്ച് പുതിയ പരിഷ്കാരങ്ങളും സൗദി അറേബ്യയിൽ 2019 മുതൽ നടപ്പിലായിട്ടുണ്ട്. സ്ത്രീകൾക്ക് അനുമതിയില്ലാതെ വിദേശത്തേക്ക് പോകാനും പുരുഷ രക്ഷിതാവ് ആവശ്യമില്ലാതെ നേരിട്ട് അവരുടെ പാസ്പോർട്ടുകൾക്കും ID രേഖകൾക്കും എല്ലാ ഔദ്യോഗിക രജിസ്ട്രേഷനുകൾക്കും അപേക്ഷിക്കാനും പുതിയ മാറ്റങ്ങൾ saudi arabia കൊണ്ടുവന്നിട്ടുണ്ട്.